ഭയം? എന്തിനാ ഭയക്കുന്നത്? അത് ക്ഷേത്രമാണെങ്കിൽ അങ്ങനെ തെളിയട്ടെ. അല്ല, എത്രയോ കാലഘട്ടം മുതൽ തന്നെ, ഇനി പുരാതനമാകട്ടെ ആയിക്കോട്ടെ, അത്രയോ കാലം മുതൽ തന്നെ ഇത് മസ്ജിദായിരുന്നു, ശരി, അതും തെളിയുമല്ലോ എന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇനിയൊരു തർക്കമേ ഉണ്ടാകത്തില്ല എന്നങ്ങ് വിചാരിച്ചാ പോരെ. ഇപ്പോ ഉത്തർപ്രദേശിലെ സംബാലിലാണ് ഈ ഷാഹി മസ്ജിദിന്റെ സർവേക്കെതിരെ പ്രതിഷേധിച്ച മുസ്ലിങ്ങൾക്ക് നേരെ പോലീസ് വെടിവെപ്പ് നടത്തിയതും മൂന്ന് മുസ്ലിം യുവാക്കൾ കൊല്ലപ്പെട്ടതും. ഈ സംഭവത്തില് കേരളം ഇളകുമെന്ന് നമുക്കറിയാമല്ലോ. തുർക്കിയിലെ അബ്ദുൽ മജീദ് എന്ന് പറയുന്ന അധികാരിയെ ബ്രിട്ടീഷുകാർ സ്ഥാനഭ്രഷ്ടനാക്കിയതിന്റെ പേരിൽ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഒന്നില് മലബാർ ലഹള നടത്തിയ കാക്കാമാരായി ഇവരെ ഇവര് മിണ്ടാതിരിക്കുമോ? ഷാഹി ജുമാ മസ്ജിദ് എന്നല്ല, ഇനി എവിടെയായിരുന്നാലും ശരി, ഡൽഹിയിലെ ഷഹീൻ ബാഗില് ഹിജാബ് സമരം വന്ന സമയത്ത് കേരളത്തിന്റെ സകലമാന തെരുവോരങ്ങളിലും ഇവര് പ്രതിഷേധ ധർണകൾ നടത്തിയില്ലേ? ഇത് തന്നെ. ഇപ്പോ പുതിയൊരു അജണ്ടയുണ്ട് കേരളത്തിൽ, നമ്മൾ ഒരുമിച്ച് നിൽക്കണം. നമുക്കിടയിൽ വ്യത്യസ്തമായ സംഘടനകളുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എന്നാലും കാഫിറുകളൊക്കെ നമ്മളെ ലക്ഷ്യം വെച്ച സ്ഥിതിക്ക് നമ്മളിനി ഒരുമിച്ച് നിൽക്കണമെന്ന്. ആ ഒരുമിച്ച് നിൽക്കലാണ് ഇപ്പൊ നമ്മൾ പല വിഷയങ്ങളിലും കാണുന്നത്. ഞാൻ വഴിയെ വരാം. ഇപ്പൊ ഈ സംഭവത്തില് നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷ പാർട്ടികള്, രാഷ്ട്രീയ പാർട്ടി നേതാക്കള്, മുസ്ലിം സംഘടനാ നേതാക്കൾ ഇവരൊക്കെ ഇടപെടണമെന്ന് പറഞ്ഞ് വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഉടൻ തന്നെ സംഭവ സ്ഥലം സന്ദർശിക്കണം. സംഭവത്തിന് തുടർച്ചയായി സർക്കാരിന്റെയും പോലീസിന്റെയും ഭാഗത്ത് നിന്ന് മുസ്ലിങ്ങൾക്കെതിരെ കൂടുതൽ പ്രതികാര നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആരാധനാലയ നിയമം സംരക്ഷിക്കാനും അതിന്റെ പരിപാലനം ഉറപ്പുവരുത്താനും സുപ്രീം കോടതിക്ക് ബാധ്യതയുണ്ട്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വിഷയത്തിൽ ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. രാജ്യത്തെ മുസ്ലിം ആരാധനാലയങ്ങൾ ഒന്നൊന്നായി കുഴിച്ചു നോക്കാനും സർവേ നടത്താനും തുടങ്ങിയാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ നിയമത്തിന് പിന്നെന്ത് പ്രസക്തിയാണുള്ളത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. നീതി നിഷേധിക്കപ്പെടുന്ന ജനങ്ങൾ ആശ്രയിക്കുന്ന കോടതികൾ തന്നെ ശരവേഗത്തിൽ നിയമലംഘനത്തിന് നേതൃത്വം നൽകുന്ന കാഴ്ച ഞെട്ടിപ്പിക്കുന്നതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. തൊണ്ണൂറ്റിയൊന്നിലെ ആരാധനാലയ നിയമമൊക്കെ പിന്നെ എന്തിനാണ് your honour എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പ് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ നിയമമൊക്കെ പിന്നെ എന്തിനാണ് your honour? ഒന്നാമത്തെ ചോദ്യം അതാണ്. ഉത്തർപ്രദേശിലെ സംഭാലിൽ ഷാഹി മസ്ജിദ് സർവേക്കെതിരെ പ്രതിഷേധിച്ച മുസ്ലിങ്ങൾക്ക് നേരെ പോലീസ് വെടിയുതിർത്തു. അതിനെ തുടർന്ന് മൂന്ന് മുസ്ലിം യുവാക്കൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. പതിനാറാം നൂറ്റാ നൂറ്റാണ്ടിൽ മുഗൾ ഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ് ഷാഹി മസ്ജിദ്. സംഭാൽ ജില്ല ഔദ്യോഗിക വെബ്സൈറ്റിൽ ചരിത്ര സ്മാരകമായി മസ്ജിദിനെ വിശേഷിപ്പിക്കുന്നുണ്ട്.
കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സംഭാൽ കോടതി ഷാഹി മസ്ജിദിന് മസ്ജിദ് സർവേ ചെയ്യാൻ അഡ്വക്കേറ്റ് കമ്മീഷണറെ ചുമതലപ്പെടുത്തിയത്. എതിർഭാഗത്തെ കേൾക്കാൻ പോലും കോടതി തയ്യാറായില്ല. മസ്ജിദ് മുമ്പ് ഹരിഹര ക്ഷേത്രമായിരുന്നു എന്നാണ് ഹർജിക്കാരുടെ വാദം. ഹർജിക്കാരിൽ ഒരാളായ ശങ്കർ ജെയിൻ വാരണാസി മധുര മസ്ജിദ് അവകാശവാദ കേസുകളിലെ ഹർജിക്കാരൻ കൂടിയാണ്. ഹർജി സമർപ്പിച്ചു. കേവലം മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ കോടതി സർവേ നടത്താൻ അനുമതി നൽകി. സുപ്രീം കോടതിയിലെ യു പി സർക്കാരിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലറാണ് പരാതി തയ്യാറാക്കിയത്. പരാതി ഫയൽ ചെയ്ത അന്ന് തന്നെ സർവേക്ക് കോടതി അനുമതി നൽകുന്നു. അന്ന് വൈകിട്ട് തന്നെ സർവേ ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതെന്ത് നിയമവാഴ്ചയാണ്, ഇതെന്ത് നീതിബോധമാണ്? അദ്ദേഹത്തിന്റെ ചോദ്യമാണ്. സംഭാലിലെ മുസ്ലിം സമൂഹത്തിന്റെ പ്രതിഷേധം ന്യായമായ പ്രതിഷേധമാണ്. ആ പ്രതിഷേധത്തോട് എല്ലാ അർത്ഥത്തിലും ഐക്യദാർഢ്യപ്പെടുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റാണ്. നഗ്നമായ നിയമലംഘനത്തിന് കോടതിയും സർക്കാരും അധികൃതരും കൂട്ടുനിൽക്കുമ്പോൾ ജനങ്ങൾ പ്രതിഷേധിക്കാതെ എന്തു ചെയ്യും? രാജ്യത്തെ മുസ്ലിം ആരാധനാലയങ്ങൾ ഒന്നൊന്നായി കുഴിച്ചു നോക്കാനും സർവേ നടത്താനും തുടങ്ങിയാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ നിയമത്തിന് പിന്നെന്ത് പ്രസക്തിയാണുള്ളത്? നീതി നിഷേധിക്കപ്പെടുന്ന ജനങ്ങൾ ആശ്രയിക്കുന്ന കോടതികൾ തന്നെ ശരവേഗത്തിൽ നിയമലംഘനത്തിന് നേതൃത്വം നൽകുന്ന കാഴ്ച ഞെട്ടിപ്പിക്കുന്നതാണ്. രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും സംഭാൽ വിഷയത്തിൽ ഇടപെടണം. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഉടൻ സംഭവസ്ഥലം സന്ദർശിക്കണം. സംഭവത്തിന് തുടർച്ചയായി സർക്കാരിന്റെയും പോലീസിന്റെയും ഭാഗത്തു നിന്ന് മുസ്ലിങ്ങൾക്കെതിരെ കൂടുതൽ പ്രതികാര നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആരാധനാലയ നിയമം സംരക്ഷിക്കാനും അതിന്റെ പാലനം ഉറപ്പുവരുത്താനും സുപ്രീം കോടതിക്ക് ബാധ്യതയുണ്ട്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വിഷയത്തിൽ ഇടപെടണം. കൊല്ലപ്പെട്ടവർ ഹിന്ദുത്വ ഭരണകൂട ഭീകരതയുടെ രക്തസാക്ഷികളാണ്. നീതിക്കായി ശബ്ദിച്ചുകൊണ്ട് തെരുവിലിറങ്ങിയവർ, അവർക്ക് വേണ്ടി ആദരവുകളോടെ പ്രാർത്ഥിക്കുന്നു. ഇതായിരുന്നു ആ പോസ്റ്റ്. അപ്പോ ഇദ്ദേഹം വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റാണ് റസാഖ് പാലേരി. ഇദ്ദേഹം ചോദിക്കുന്നത് കേട്ടില്ലേ, സാധാരണക്കാർ പിന്നെ എന്ത് ചെയ്യണമെന്ന്? കോടതി ഉത്തരവ് കൊണ്ട് ഒരു ദിവസമോ ഒരു മണിക്കൂറോ ഒരു വർഷമോ മൂന്ന് വർഷമോ എന്തോ ആയിരിക്കട്ടെ, പെട്ടെന്ന് നടപടി ഉണ്ടായതാണോ ഇവർക്ക് ഭയം? ഒരു ദിവസം കൊണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ടുമൊക്കെ പെട്ടെന്ന് തന്നെ റിസൾട്ട് ഉണ്ടായി എന്നത് ഇവർക്ക് ഭയമാണോ? ഇത് അങ്ങനെയുള്ള ഒരു പ്രശ്നം തന്നെയല്ലേ? ഏത് സമയം വേണമെങ്കിലും മനുഷ്യൻ പ്രകോപിതരാകാവുന്ന, പെട്ടെന്ന് വിരുദ്ധ പെട്ടെന്ന് വ്രണപ്പെടാവുന്ന ഒരു മതവികാരമല്ലേ ഇതിനകത്തുള്ളത്? അപ്പൊ അത് മസ്ജിദ് അല്ല എന്ന് നിങ്ങൾക്കും ഉറപ്പാണല്ലേ അത് ക്ഷേത്രമായിരുന്നെന്ന്? എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മസ്ജിദ് വേണമെന്നോ ഒരു ക്ഷേത്രം വേണമെന്നോ ഒരു ചർച്ച് വേണമെന്നോ ആഗ്രഹിക്കുന്ന ആളല്ല ഞാൻ. അതിന് പകരം കുട്ടികൾക്ക് കളിക്കാൻ, നമുക്ക് വായിക്കാൻ പോയിരിക്കാൻ ലൈബ്രറി, പ്ലേ ഗ്രൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ അത്രയും നല്ലത് എന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. കാരണം മനുഷ്യൻ പോയിരുന്ന് കരഞ്ഞും വിളിച്ചും പ്രാർത്ഥിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് വന്നൊരു പൊതുസ്ഥലത്തിരുന്ന് പത്ത് മനുഷ്യരെ കണ്ട് എന്തൊക്കെയോ ചിന്തകളിലേക്ക് പോയി എന്ത് രസകരമായ കാഴ്ചയായിരിക്കും അത്. അങ്ങനെ ചിന്തിക്കുന്ന ആളാണ് ഞാൻ. അപ്പോ ഇവരെ ഈ മൂന്ന് യുവാക്കളെ വെടിവെച്ചു കൊന്നു. തേജസ് പത്രമൊക്കെ എഴുതുവാണ്. ഏ കോടതി നിയമങ്ങൾ അംഗീകരിക്കാതെ, അത് പ്രാവർത്തികമാക്കാൻ സമ്മതിക്കാതെ പ്രദേശത്തുള്ള സകലമാന മുസ്ലിങ്ങളും ഒരുമിച്ചു കൂടി അവർ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ഈ അഭിഭാഷക സംഘത്തെ കല്ലെറിഞ്ഞുപദ്രവിക്കാനും തുടങ്ങിയാൽ പോലീസ് എന്ത് ചെയ്യണം? ജനക്കൂട്ടത്തെ പോലീസ് തടയണ്ടേ? പോലീസ് പ്രദേശവാസികളെ ലാത്തിചാർജ് ചെയ്തു എന്നാ കേട്ടത്. ആളുകളെ പിരിച്ചുവിടാൻ ടിയർ ഗ്യാസ് പ്രയോഗിച്ചു, കണ്ണീർ വാതകം പ്രയോഗിച്ചു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. പതിനാറാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിക്കപ്പെട്ട പള്ളിയാണ് ഷാഹി ജുമാ മസ്ജിദ് എന്ന് പറയുന്നു. പിന്നെ എന്തിനാ നിങ്ങൾ തടയുന്നത്? അവര് പോയി അന്വേഷിക്കട്ടെ. ഏ അവര് പോയി അന്വേഷിച്ചിട്ട് ശരി, അതല്ല നമ്മൾ നമ്മൾ വിചാരിച്ചതുപോലെ അത് ക്ഷേത്രമൊന്നുമല്ല കേട്ടോ, അത് പള്ളിയാണ്. കഴിഞ്ഞല്ലോ കാര്യം. മൂന്ന് ലക്ഷത്തോളം ജനങ്ങൾ അധിവസിക്കുന്ന പ്രദേശമാണിതെന്നാ പറയപ്പെടുന്നത്. അതിനകത്ത് എൺപത് ശതമാനവും മുസ്ലിങ്ങളാണെന്ന് പറയപ്പെടുന്നു. അതിനകത്ത് ഒരു ഹനുമാൻ ക്ഷേത്രമുണ്ട്, കുറച്ച് ഹിന്ദു വീടുകളുണ്ട്. അടുത്തിടെയാണ് ചന്ദൌസിയിലെ ഒരു കൽക്കാദേവി ക്ഷേത്രത്തിലെ പുരോഹിതനായ ഋഷിരാജ് ഗിരി കോടതിയിൽ ഒരു പരാതിയുമായിട്ട് വരുന്നത്. മുഗൾ രാജാവായ ബാബർ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതിൽ ഹരിഹര എന്ന് പറയുന്ന ഒരു ക്ഷേത്രം തകർത്തിട്ടാണ് ഈ മസ്ജിദ് പണിഞ്ഞതെന്നും ഇവിടെയാണ് കൽക്കി ജനിക്കാൻ പോകുന്നതെന്നും അത് തങ്ങൾക്ക് വിട്ടുകിട്ടണമെന്നുമായിരുന്നു പരാതിയിലെ ആവശ്യം. പരാതി കോടതിയിലെത്തി. മണിക്കൂറുകൾക്കകം തന്നെ പള്ളിക്കുള്ളിൽ സർവേ നടത്താനുള്ള കോടതി ഉത്തരവുമായി ഉദ്യോഗസ്ഥർ പള്ളികളിലെത്തി പള്ളിയിലെത്തി. പിന്നീട് അവരെ തടയുന്നതിനു വേണ്ടി ഇവിടെ അങ്ങനെ ഒരു സർവേ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കാനും പ്രകോപനം സൃഷ്ടിക്കാനും ഇവരൊക്കെ ആരാണ് നിയമം കയ്യിലെടുക്കാൻ? നിയമം കയ്യിലെടുക്കാൻ ഇവർക്ക് ആരാണ് അനുമതി നൽകിയത്? ഈ സംബാലിലെ വിഷയവുമായി ബന്ധപ്പെട്ടൊന്ന് ചിന്തിച്ചു നോക്കിക്കോ. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഈ സംഭാലിൽ ഉണ്ടായതിനേക്കാൾ കൂടുതൽ വിഷയങ്ങൾ ഇവിടെ ഇവർ ആവർത്തിക്കുമായിരുന്നു, അല്ലെ? അത് നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ആരോ വന്നിട്ടുണ്ട്.
പുറത്താരോ വന്നിട്ടുണ്ട്. അപ്പോ ഈ ക്ഷേത്രം തകർത്താണ് മസ്ജിദ് നിർമ്മിച്ചത് ആണോ അല്ലേ? അത് തെളിയിക്കാനല്ലേ ഇവിടെ പോലീസും നിയമവും ഒക്കെ ഉള്ളത്. ഇതേപോലെ തന്നെയാണ് മതമൗലികവാദികൾ ഈ രാജ്യത്തും പല വിഷയങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല വിഷയത്തിലും ഇവരുടെ ഇടപെടലുകൾ ഇങ്ങനെയാണ്. ഇപ്പോ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ എടുക്ക്. ഇത് ഈ രാജ്യത്തെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് മുനമ്പം വഖഫ് ഭൂമി പ്രശ്നത്തിലെ തടസ്സങ്ങൾ മറികടക്കുന്നതിന് സർക്കാരിന് നിയമനിർമ്മാണം നടത്താമല്ലോ. ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ തന്നെ ഈ വിഷയം തുറന്നു പറഞ്ഞിട്ടുണ്ട്. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷൻ നിയുക്ത അധ്യക്ഷൻ കൂടിയാണ് അദ്ദേഹം. ഇവിടെ എന്തിനാണ് ഒരു ശരീഅത്ത് നിയമം മത നിയമത്തിന് പിന്നെ മതനിയമം എന്തിനാണ് ഇവിടെ ഒരു പൊതു നിയമത്തിന് മേലെ? മുനമ്പം വഖഫ് വിഷയത്തിലും ഭൂവുടമകളുടെ അവകാശ സംരക്ഷണത്തിന് നിയമാനുസൃതമായ നിർദ്ദേശങ്ങൾ നൽകണം. ഇത് സങ്കീർണമായ പ്രശ്നമാണ്. ഇത് അനുമാനങ്ങളിലെത്തണം, തെളിയിക്കണം. ഇത് ശ്രമകരമാണ്. പഴയ രേഖകൾ മുഴുവനും പൊടി തട്ടിയെടുത്ത് പരിശോധിക്കണം. ഒട്ടേറെ പേരുടെ ഹിയറിംഗ് അനിവാര്യമാണ് ഇവിടെ. സർക്കാർ നിശ്ചയിച്ച മൂന്ന് മാസ കാലാവധി തികയുമോ എന്നത് രണ്ടാമത്തെ കാര്യം. പരിഗണനാ വിഷയങ്ങൾ നടത്തി ഉടൻ തന്നെ വിജ്ഞാപനം ചെയ്യാൻ നിയമമന്ത്രിമാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. കൊച്ചി കേന്ദ്രമായി പ്രവർത്തിക്കുകയാകും ഉചിതം. സ്ഥലവാസികളിൽ ആർക്കെല്ലാം ഏത് രീതിയിലാണ് അവകാശവാദങ്ങൾ ഉള്ളത് എന്ന് ആദ്യം പരിശോധിക്കും. കൈവശാവകാശ രേഖ, പട്ടയം, തലമുറകളായി താമസിക്കുന്നവരാണ് എന്നതിന്റെ രേഖ, ഇങ്ങനെ പല വിഷയങ്ങളും ഇതിനകത്തേക്ക് വരും തെളിവുകളായി. ബന്ധപ്പെട്ട കക്ഷികളുടെയും സർക്കാരിന്റെയും വഖഫ് ബോർഡിന്റെയും എല്ലാം വാദം കേൾക്കണം. സ്ഥലത്തെ ഹോട്ടലുകൾ, റിസോർട്ടുകൾ, വ്യാപാരശാലകളുമായി ബന്ധപ്പെട്ട അനി ഇഷ്ടംപോലെ തർക്കം ഇപ്പം ഉണ്ടായതിനേക്കാൾ ഏറെ ഇനിയും ഉണ്ടാകും. അതിനെല്ലാം കൃത്യമായ രൂപത്തിലുള്ള പരിഹാരം അനിവാര്യമാണ്. ഉടമസ്ഥാവകാശം കണ്ടെത്തി രേഖപ്പെടുത്താൻ കമ്മീഷന് സാധിക്കും. വഖഫ് സ്വത്താണോ അല്ലേ എന്ന് അംഗീകരിച്ച് നൽകാനുള്ള അധികാരം കോടതിക്കായിരിക്കണം, വഖഫ് ട്രൈബ്യൂണലിനായിരിക്കരുത്.
ഇതിനു വേണ്ടുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ നൽകാൻ സാധിക്കണം കോടതിക്ക്. കോടതികളിൽ ശേഷിക്കുന്നതും വിധി പറഞ്ഞതുമായ വിഷയങ്ങളിൽ ഇടപെടാനും കമ്മീഷൻ അധികാരമില്ല. ഭൂമി വഖഫിൽപ്പെട്ടതാണ് എന്ന് കണ്ടെത്തിയാൽ സ്ഥിതി എളുപ്പമാകില്ല. മുമ്പ് നിയോഗിച്ച നിസാർ കമ്മിറ്റി ഉദ്ദേശ നിസാർ കമ്മീഷൻ അത് ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ എത്തിയില്ല എന്ന നിരാശയും ഈ ജനങ്ങൾ തന്നെ പറയുന്നുണ്ട്, തുറന്നു പറയുന്നുണ്ട്. ഭൂമിയുടെ പ്രശ്നം മറികടക്കാൻ വഖഫ് നിയമമായി നിയമങ്ങളുമൊക്കെയായിട്ട് സമന്വയിപ്പിച്ച് സംസ്ഥാന സർക്കാർ നിയമനിർമ്മാണം ഉണ്ടാക്കണം എന്നാ പറയുന്നത്. എന്തിനാണ് ഈ രാജ്യത്തൊരു വഖഫ് നിയമം? ഏ എന്തിനാണ് അങ്ങനെ ഒരു വഖഫ് നിയമം ഈ രാജ്യത്ത്? ഇപ്പൊ ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ പറയുന്നത്, നിലവിൽ മുന്നോക്ക സമുദായ ക്ഷേമ കമ്മീഷൻ ചെയർമാൻ, ഹൈക്കോടതി acting chief justice, Kerala dam സുരക്ഷാ അതോറിറ്റി, വിഴിഞ്ഞം ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ, പോലീസ് പർച്ചേസ് കമ്മീഷൻ, വൃദ്ധസദന അന്തേവാസി പ്രശ്നം പഠിച്ച കമ്മീഷൻ, പത്താം ശമ്പള പരിഷ്കരണ കമ്മീഷൻ, പോലീസ് ജയിൽ പരിഷ്കരണ കമ്മീഷൻ, ഇതിന്റെയൊക്കെ ചെയർമാനായിരുന്നു. നമുക്കറിയാം. അദ്ദേഹം വെറുതെ ഒരു കാര്യം പറയില്ല എന്ന് നമുക്ക് അനുമാനിക്കാം. ഓക്കെ, സമ്മതിക്കുന്നു. ഇവിടെ അപ്പോഴും ചോദ്യം ബാക്കിയാണ്. ഇപ്പോ നിയമപരമായി കോടതിയെയും ഇവര് ബാധകമല്ല, ഇവര് പോലീസിനെ മാനിക്കില്ല, ഒരു കോടതികളെയും ഇങ്ങേയറ്റം സുപ്രീം കോടതി വരെ പോയിരുന്നാലും ശരി ഇവർക്ക് ബാധകം ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമമാണ് എന്ന് പറഞ്ഞാൽ പൊയ്ക്കോട പാകിസ്ഥാനിലേക്ക് എന്ന് പറയാൻ സാധിക്കണം. ഇവര് പോകേണ്ടത് പാകിസ്ഥാനിലേക്കാ. ഇപ്പൊ ഈ വഖഫ് വിഷയമുണ്ടല്ലോ, ഇവർക്ക് ഏതെങ്കിലും രൂപത്തിൽ ഒരു ആനുകൂല്യം കിട്ടിയാൽ, ഒരു ഇളവ് കിട്ടിയാൽ ഇനിയും ഇവര് എന്തെല്ലാം രൂപത്തിലായിരിക്കും ഈ നാട്ടിൽ പ്രവർത്തിക്കാൻ പോകുന്നത് എന്ന് കണ്ടു തന്നെ അറിയണം. ഈ വഖഫ് വിഷയം തുടങ്ങി വെച്ചതേ ഉള്ളൂ, അപ്പോഴേക്ക് ദാ ആർക്കിയോളജിക്കൽ സർവേ അതിന്റെ അതിന്റെ റിപ്പോർട്ട് ഇവർക്ക് പ്രശ്നമല്ല, അന്വേഷണ ഉദ്യോഗസ്ഥർ ഇവർക്ക് പ്രശ്നമില്ല, ഉപമുഖ്യമന്ത്രി പറഞ്ഞത് ഇവർക്ക് പ്രശ്നമല്ല. ഇതിന്റെ ഒക്കെക്കും മേലെയാണ് ഇവർ പല കാര്യങ്ങളും തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. അത് പള്ളിയാണ് എന്ന് അവർ തീരുമാനിച്ചാൽ അത് പള്ളിയാണ്, അതല്ല ഇത് പള്ളിയല്ല.